കുറച്ചെടുക്കൂ, കുറച്ചുകൂടി എടുക്കൂ. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് നമ്മൾ പറയാം, സാറേ കുറച്ചുകൂടി തരുമോ, കുറച്ചുകൂടി സഹായിക്കുമോ, കുറച്ചുകൂടി തിന്നുമോ, കുറച്ചുകൂടി തിന്നാമോ എന്നൊക്കെ ചോദ്യം. കുറച്ചുകൂടി എന്ന് പറയാം. കുറച്ച് എന്ന് പറയുന്നത് തോടാ, തോടാ എന്ന് പറയാം. കുറച്ചുകൂടി ഔർ തോടാ, നേരത്തെ ക്ലാസ് നമ്മൾ പഠിച്ചിരുന്നു. ഔർ തോടാ, ഔർ തോടാ ലേലും, കുറച്ചുകൂടി എടുത്തോട്ടെ. ഔർ തോടാ ലേലും, അങ്ങനെ തന്നെ പറയണം. ഔർ തോടാ മേ ലേലേഗ തെറ്റാണത്. ഔർ തോടാ മേ ലേലൂ, ലേലൂങ്ക, അല്ലേ, അങ്ങനെ പറയാം. ലേലൂ എന്ന് പറഞ്ഞാൽ സമ്മതം ചോദിക്കലാണ്. ഔർ തോടാ ലേലൂ, ഔർ തോടാ ലേലോ, എടുത്തോളൂ. ഔർ തോടാ ലേലോ, ഞാൻ വേറൊരാൾക്ക് വേണ്ടി സമ്മതം കൊടുക്കുകയാണ്. ഔർ തോടാ ദേദോ, ഒന്ന് കുറച്ചും കൂടി തരൂ. അപ്പൊ തരിക, കൊടുക്കുക എന്നുള്ള വാക്കാണ് ദേന ലേന. ഔർ തോടാ ലേന, ഔർ തോടാ ദേന സാബ്, ഔർ കുറച്ചും കൂടി തരണേ, ഇത് മതിയാവില്ല കേട്ടോ. ഔർ തോടാ ലേന. ഓക്കെ, തോടാ തോടാ ലേലോ, കുറച്ചെടുത്തോളൂ എന്നാണ്. ഓക്കെ, പൂരാമത്ത് ലേലോ, തോടാ ലേലോ, ബസ് മുഴുവൻ എടുത്തു കൊണ്ടുപോകണ്ട, ഫ്രീ ആന്ന് വിചാരിച്ചിട്ട് കുറച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഒരാൾ ഭക്ഷണം കഴിച്ചു കൊടുക്കുകയാണ്, കുറച്ചും കൂടി കഴിച്ചോളൂ സാറേ, കുറച്ചും കൂടി കഴിച്ചോളൂ. ഈ പറയുന്ന പാറ്റേണിൽ തന്നെ അവർ തോടാ, അവർ തോടാ ബി ഖാവനാ, അവർ തോടാ ബി ഖാവോ, ഒന്നും കൂടി കഴിക്കൂ എന്ന് പറയാം. ഓക്കെ, നിങ്ങൾ കുറച്ചുണ്ടാക്കിയാൽ മതി. തോടാ ബനാവോ, തോടാ ബനാവോ, കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതി. തോടാസാ, തോടാസാ ബനാവോ, തോടാ തോടാ ബനാവോ എന്നൊക്കെയാണ് പറയാം. അത് കുറേശ്ശെ കുറേശ്ശെ എന്ന് പറയാം. തോടാ തോടാ, തോടസ ബനാവോ, കുറച്ചുണ്ടാക്കിയാൽ പോരെ എന്ന് പറയാം. ഓക്കെ, എന്നെ ഒന്ന് സഹായിക്കും, ഒന്ന് എന്നെ ഒന്ന് കുറച്ചൊന്ന് സഹായിക്കും. തോടാ മുജെ മദത് കീജിയെ, തോട തോട. ഈ നമ്മൾ മലയാളത്തിലുള്ള അതേപോലെ കുറച്ച് ഇങ്ങനെ പറഞ്ഞ തോട, ആ ഒരു എന്താണ് പറയുക വിനയത്തിന്റെ, അതല്ലെങ്കിൽ വളരെ കുറച്ച് എന്ന ആക്ഷന് ഇതേപോലെ ആ വാക്കിനെ വന്ന് എന്ത് നീട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ എന്താകും? ആ ഒരു മീനിങ് വരും. ഓക്കെ, എന്താ നമ്മൾ പറഞ്ഞ്? ആ മുജെ തോട ഹെൽപ്പ് കറോ ബൈ, മുജെ തോട. നമ്മളൊരാളെ കാണുമ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ എന്ന് പറയാതെ മുജെ തോട ഹെൽപ്പ് കറോ ബൈ, എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് പറയാം. ഓക്കെ, ഇത് അത്ര കുറച്ചൊന്നല്ല, കുറേ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചെടുക്കാൻ പറഞ്ഞു, ചങ്ങായി കുറേ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ഈ ബൊഫേ സിസ്റ്റത്തിൽ ഫുഡ് എടുക്കുന്ന ആൾക്കാർ അങ്ങനെയാണ്, അവന് കഴിക്കാൻ വേണോ വേണ്ടേ എന്നൊന്നല്ല, ആണ്ട് കൊണ്ടുപോവാണ്. അപ്പോൾ പറയാ, ഭായി സാബ് ये मैंने कहा आपसे थोड़ा ले लो, आप ये तोड़ा नहीं है, बहुत है, ये तोड़ा नहीं है, ये तोड़ा नहीं है, ये बहुत है. നിങ്ങളിപ്പോൾ കുറച്ചൊന്നും എടുത്ത് കുറേ എടുത്തല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ, അല്ലെങ്കിൽ കുറച്ചെടുത്ത് വന്ന ഒരാൾ അങ്ങനെ ഉണ്ടാവും. ചില മിസ്കീന്മാർ കേട്ടാ എന്താവും, അതേപോലെ ചെയ്യും പാവം. ആയ അവർ തോടാ ലേലോ സാബ്, ये बहुत कम है, ये बहुत कम है, അവർ തോടാ ലേലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഇത്തരം ഫീൽഡിലുള്ളവർക്ക് അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ട മാറ്ററുകളാണ്. അത്തരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം? കമൻറ്റ് ചെയ്യണം. നിങ്ങളുമായി ഞാൻ സംവദിക്കുന്നതാണ്. ഓക്കെ, ധന്യവാദ് ആപ്കാ. ഖുദാ ഹാഫിസ്.